നമ്മുടെ പാടത്ത് നമ്മളിന്ന് വല വീശാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും വല വീശിയത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വല കീറി അകത്ത് അവിടെ ഇവിടെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ തുന്നി കൂട്ടിയെടുത്ത കാരണം കൊണ്ട് തന്നെ വല അത്ര അതായിട്ട് വിരിഞ്ഞിട്ടില്ല. എന്തായാലും നമ്മൾ അത്യാവശ്യം നന്നായി വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തായാലും മീൻ കിട്ടുമോ നോക്കാം. നമ്മൾ വല വീശിയിട്ടപ്പോൾ തന്നെ രണ്ട് മൂന്ന് കരിമീൻ കുട്ടികൾ വലയിൽ വന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇവിടെ നല്ലോണം ചെളിയുണ്ട്. അപ്പോൾ മീൻ നല്ല രീതിയിൽ തന്നെ അടിയിലേക്ക് താന്നു പോകാൻ ചാൻസ് കൂടുതലാണ്.
മീൻ പെട്ട് കടന്നു പോയി.
അപ്പോൾ എന്തായാലും വല എന്തായാലും വീശിയിട്ട് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറോളം നമുക്ക് കാത്തിരിക്കേണ്ടി വരും. പിന്നെ വല വീശി കരിമീൻ ഉണ്ടെന്ന് നല്ല ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി തപ്പിയെടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും കുഴിയിൽ നമുക്ക് ഇറങ്ങേണ്ടി വരും. ചെളിയിലൊക്കെ പൂണ്ട് പോകും മീൻ. അപ്പോൾ നമുക്ക് തപ്പിയെടുക്കാണ്ട് വേറെ രക്ഷയില്ല.
നല്ലൊരു കരിമീനുണ്ട്. പോയാ
പിടിക്ക് ബനിയന അച്ഛൻ്റെ.
കൊന്നു
ഓ,
കൊന്നു വെള്ളത്തിൽ വെച്ചാ കൊന്നേ.
എന്റെ മുങ്ങി മുങ്ങി കളിക്കണം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഇത് ചൂണ്ട് കിട്ടിയത്, ഇതിപ്പോ വലയിൽ കിട്ടിയത്, വല എടുത്തിട്ടില്ലേ?
ഒരു കുഞ്ഞു മീൻ. ചേട്ടാ, ഒരു കുഞ്ഞു മീൻ, വലിയ മീനുണ്ടല്ലോ. അച്ഛൻ കുറേ മീനുണ്ട്. അച്ഛൻ എനിക്ക് തരും, അച്ഛൻ എനിക്ക് തരും കുഞ്ഞു മീൻ. ഇതാ അങ്ങോട്ട് സാധനം ചാണകമൊക്കെ ഉണ്ടേ.
ചെളി പെണ്ണ ചെളി,
ചെളി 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 ജെളിയല്ല ചെളി. കുഞ്ഞു മീനുങ്ങൾക്ക്.
നിങ്ങൾ മാറുന്ന ചെളി മേത്താക്കണ്ട, വിട്. എന്നെ
ഓ, എന്റെ കുപ്പിയൊക്കെ ചെള്ളിയും കുപ്പി.
പിന്നെ അങ്ങാണ്ടിക്ക് ചെളിയാവുന്ന മേത്ത്
ഒരു മീൻ, ഒരു കുഞ്ഞൊരു ഒരു കുഞ്ഞ്
ഒരു പിലോപ്പി പിലോപ്പിക്കുട്ടി.
പിലാപ്പി.
നീ മാറടി, ഞാൻ ഊരടി, നീയാ വല കീർന്ന് അനങ്ങാണ്ടിക്കാൻ.
അവനാണോ വന്നേ?
നീ എന്താ നോക്കണേ? ആ മേത്തൊക്കെ ചെളിയാക്കാനായിട്ട് ഞാൻ നോക്കിക്കൊണ്ട്.
മീൻ തല പുറത്തേക്കായിട്ട് നിൽക്കണം. കേട്ടോ.
നീ മീൻ ഊരാൻ പഠിച്ച വീട്ട് നിക്ക്, അതൊക്കെ വലിക്കട്ടെ.
അച്ഛൻ നോക്കാണ്ടാണോ ഇത് പിടിക്കണേ?
ഞാൻ നോക്കണ്ട, നീ മിണ്ടാണ്ട് വല മീൻ ഊരണി ഊരും, ഇല്ലാണ്ട് വർത്താനോടാ.
അത് നോക്ക, വളർത്താനോട് വേണ്ട. ഞാൻ എന്താ
ഇവളാരും മീൻ ഊരാൻ പഠിപ്പിച്ച കറക്റ്റ് തല പിടിച്ച് വെക്കുന്നില്ലേ? ഓ ഓ
മുള്ളുണ്ട്
ഓ അത് നന്നായി പെട്ടുണ്ട്. ഞാൻ ഊരാം, വല കീറും.
വളർത്തിയോ? ആ കാട്ടിക്കളഞ്ഞു എങ്കോ.
ഇല്ല,
അതാ
ഇവിടെ മീനുണ്ട്.
ദേ കൊറേ
ചറ പറന്ന് കൊത്തണെന്റെ ചൂണ്ടമ്മച്ച
ചുവപ്പതാണ്.
അതവിടെ കൂട്ടി.
ചറ പറന്ന് കൊത്തണെന്റെ ചൂണ്ടാണ്.
നമുക്ക് കൊറേ മീൻ കിട്ടി അല്ലേ? കരിപ്പൊടി മീൻ കുട്ടന്മാരെ കുളിപ്പിക്ക, കുട്ടന്മാരെ കുളിപ്പിക്കാം. അയ്യോ അയ്യോ, മീനായിട്ട് വീണത്. ഇന്ന് ഞങ്ങൾ ഞാനും അച്ഛനൊക്കെ ഇതൊന്ന് വിടിയിപ്പിച്ചതാട്ടാ ഗൈസ്. നമുക്ക് കിട്ടിയ മീനാട്ടാ. നമ്മള് ഇത് അവിടെ ചെന്നിട്ട് വറുത്തും കൂട്ടാൻ വെച്ചതിനൊക്കെ തിന്നും. അപ്പം നമ്മള് ദേ കരിപ്പിടി കണ്ട, കുഞ്ഞൊരു കരിപ്പിടി ഉണ്ട്. പിന്നെ ദേ ഒരു വലിയൊരു കരിപ്പിടി.
ഇത് ചത്തത്, ചത്ത മീനുകളുണ്ട്.